കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 4 ഞായറാഴ്ച രാവിലെ 10 മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപകള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പെരിഞ്ഞനം കൊച്ചിപ്പറമ്പത്ത് തറവാട് കുടുംബ സംഗമം നടത്തി. ചക്കരപ്പാടം ഹാർമണി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം കൊടുങ്ങല്ലൂർ SNDP administrator chairman P K Raveendran ഉദ്ഘാടനം ചെയ്തു. കൊച്ചിപ്പറമ്പത്ത് ക്ഷേത്ര കമ്മിറ്റി രക്ഷാധികാരി കെ കെ ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ദേവാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ക്ഷേത്ര committee president K V Vinod, secretary K V Krishnalal, treasurer Shibu ശാന്തി, ക്ഷേത്രം തന്ത്രി കെ കെ സുരേഷ്, മേൽശാന്തി സലീൽ പാണാട്ട്, പെരിഞ്ഞനം ഈസ്റ്റ് SNDP ശാഖാ president E R Karthikeyan, K P Sudhakaran, advocate Vijayan Ooty, doctor Sreelakshmi Abith Lal എന്നിവർ സംസാരിച്ചു. തറവാട്ടിലെ 75 വയസ്സ് പിന്നിട്ട 25 വയോധികരെയും വിവാഹ ജീവിതത്തിൽ 50 വർഷം കഴിഞ്ഞ ആറ് ദമ്പതിമാരെയും അടുത്തയിടെ വിവാഹം കഴിഞ്ഞ ദമ്പതിമാരെയും പൊന്നാട അണിയിച്ചും മൊമന്റോ കൈമാറിയും ആദരിച്ചു. കുടുംബ സംഗമത്തിന് നേതൃത്വം നൽകിയ ക്ഷേത്ര ഭാരവാഹികളെ കെ കെ ശങ്കരനാരായണൻ, ബേബി ശങ്കരനാരായണൻ എന്നിവർ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഇപ്പോഴത്തെ ഈ ക്ഷേത്ര കമ്മിറ്റി വന്നതോടുകൂടി, ശ്രീ വിനോദിന്റെ നേതൃത്വത്തിൽ, ശ്രീ കൃഷ്ണലാലിന്റെ നേതൃത്വത്തിലുള്ള ഈ ക്ഷേത്ര കമ്മിറ്റി വന്നതോടുകൂടി നമുക്ക് ഈ ഒരു സംഗമം ഇവിടെ സംഗമിക്കാൻ ഇടയായി. അതിനുവേണ്ടി അഹോരാത്രം അവർ ഒന്ന് രണ്ട് മാസക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.